ആലങ്കോട് മുസ്ലിം ജമാഅത്തിൽ നൂറ്റി പതിനൊന്നാമത് ആണ്ട് നേർച്ചയും സനദ് ദാനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കും. ആലങ്കോട് മുസ്ലിം പള്ളി അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അസയ്യിദ് ഉദാറത്ത് പൂക്കോയ തങ്ങളുടെ നൂറ്റി പതിനൊന്നാമത്തെ ആണ്ട് നേർച്ചയും ഹിഫ്ലുൽ ഖുർആൻ, എ യു കോളേജ് എന്നിവിടങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, മതപ്രഭാഷണം, ദുആ സമ്മേളനം തുടങ്ങിയ പരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിക്കും. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സദസ് ജമാഅത്ത് പ്രസിഡന്റ് നാസറുദ്ദീൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ആലങ്കോട് മുസ്ലിം ജമാഅത്ത് മുദരിസ് നിഹാൽ ഹാദി അൽ മുഹ്തദി ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് രാത്രി എട്ട് മണി മുതൽ കൊല്ലം സെയ്ദ് ഹസബുല്ല ബാഫക്കി തങ്ങൾ നടത്തുന്ന പ്രഭാഷണവും ഇരുപത്തിയഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മണി മുതൽ കടുവയിൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അബൂറബി സദക്കത്തുള്ള ബാഖവിയുടെ മതപ്രഭാഷണവും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ഏഴ് മണി മുതൽ നടക്കുന്ന ദുആ സമ്മേളനം ആലങ്കോട് മുസ്ലിം ജമാഅത്ത് ഇമാം അൽ ഹാഫിസ് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് പ്രഭാഷണവും ദുആ സമ്മേളനവും അന്നദാനവും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Thalasthana Varthakal, ആറ്റിങ്ങൽ.